Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty four എഴുതിയ ഏവർക്കും ഒരു വളരെ ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപക്ഷെ ഇത് ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാവാം, ഇനി ഒരുപാട് ആൾക്കാർ അറിയണമെന്നില്ല. അറിയാത്തവർക്കായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രൊവിഷണൽ ആൻസർ കീ ഇറങ്ങി ഒരാഴ്ച രണ്ടാഴ്ചയെല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ ഫൈനൽ ആൻസർ കീ വന്നിരിക്കുകയാണ്. പ്രൊവിഷണൽ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഫൈനൽ എന്ന് പറയുമ്പോൾ അത് ഫൈനലാണ്, അതനുസരിച്ചുള്ളൊരു സ്കോറാണ് നിങ്ങൾക്ക് എന്തായാലും ലഭിക്കാൻ പോകുന്നതെന്ന് ചുരുക്കം. അപ്പോൾ ഈ ഫൈനൽ ആൻസർ കീ വന്ന സ്ഥിതിക്ക് ഇനി എല്ലാവരുടെയും ചോദ്യം റിസൾട്ട് എപ്പോഴാണെന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിൽ കൃത്യമായിട്ട് യാതൊരു ഇൻഫർമേഷനും എൻ ടി എയുടെ ഭാഗത്തുനിന്നോ യു ജി സി ചെയർപേഴ്സൺ ആയിട്ടുള്ള എം ജഗദേഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്നോ ഒന്നും തന്നെ വന്നിട്ടില്ല. കൃത്യമായിട്ടൊരു വിവരം നമുക്ക് ലഭിക്കാത്തിടത്തോളം നമ്മൾ അതിൻ്റെ മേലെ കമൻറ്റ് ചെയ്യുന്നതും ആയിരിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. Because വെറുതെ ഇപ്പം ഇത് എന്തുകൊണ്ടാണ് ഇത്ര ഡിലേ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കും അറിയില്ല. പൊതുവെ ഫൈനൽ ആൻസർ കീയും അതുപോലെ നമ്മുടെ റിസൾട്ട് ഒരുമിച്ചാണ് വരാറ്. പക്ഷേ ഈ വട്ടത്തെ എൻ ടി എയുടെ കലാപരിപാടികൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഡിലേഡ് ആവുന്നത്, ഇനിയിപ്പോൾ എത്ര ഡിലേഡ് ആയാലും കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് വരുന്നിടത്തോളം സത്യം പറഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരിക്കും. പക്ഷേ ഈ ഒരു ഡിലേ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതിനെ പറ്റി ഒന്നും തന്നെ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇരുപത്തിരണ്ടിന് വരുമെന്ന് പറഞ്ഞിരുന്നു, ഇരുപത്തിനാലിന് വരുമെന്ന് പറഞ്ഞിരുന്നു, ആക്ച്വലി ഇരുപത്തി ഏഴായിട്ടുണ്ട്. അപ്പോൾ എനിവേ റിസൾട്ട് വന്നോളും, നിങ്ങൾ അതോർത്ത് വറീഡ് ആവേണ്ട. ആരുടെയും തന്നെ അഡ്മിഷൻ ഇപ്പോൾ റിസൾട്ട് വൈകുന്നതുകൊണ്ട് പോകാനുള്ള സാധ്യതയില്ല. സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ ഈ റിസൾട്ട് വന്ന ശേഷമായിരിക്കും അവരുടെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഫേസ് ടു ആയോ എന്നുള്ളത് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഫേസ് ടു ഒന്നും ആയിട്ടില്ല, കാരണം ഈ മാർക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഫേസ് ടു. സോ ഫേസ് ടുവിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് വന്ന ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. ഫേസ് വൺ പരമാവധി ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുക. ഫേസ് ടുവിലേക്ക് എത്തുക എന്നുള്ളത് ഈ റിസൾട്ട് പബ്ലിഷ് ആയ ശേഷം മാത്രമാണ്. അപ്പോൾ അതോർത്ത് വെറീഡ് ആവണ്ട. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഫൈനൽ ആൻസർ കീ എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾ സി ബി ടി എഴുതിയതിൻ്റെ ആൻസർ കീയും ഉണ്ട്, പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിൻ്റെ ആൻസർ കീയും ഉണ്ട്. രണ്ടും നമുക്കൊന്ന് പോയി നോക്കാം, എന്നിട്ട് നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാം. സോ ഒട്ടും സമയം കളയാതെ ഒരിക്കൽ കൂടെ ചാനൽ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവരാണ്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ ജൂനിയേഴ്സിലേക്കും പരമാവധി സി യു ടി സംബന്ധിച്ചുള്ള അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകാം, which is exams dot N T A. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് വന്നിരിക്കുന്ന മൂന്ന് അപ്ഡേറ്റ് നമുക്ക് ആവശ്യമുള്ളതാണ്. Display of final final answer keys of the common university entrance test C U T U G two thousand twenty four നമുക്ക് ആവശ്യമുള്ളതാണ്. ഓഫ്ലൈൻ ഫൈനൽ ആൻസർ കീ നമുക്ക് ആവശ്യമുണ്ട്. ഓൺലൈൻ ഫൈനൽ ആൻസർ കീ, അതായത് സി ബി ടിയുടെയും പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റിൻ്റെയാണ് രണ്ടും. അപ്പോൾ ഈ മൂന്നും നമുക്ക് ആവശ്യമുള്ളൊരു ആവശ്യമുള്ള പ്ലേലിസ്റ്റുകൾ അല്ലെങ്കിൽ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള അപ്ഡേറ്റ് ആണിത്, which is എന്താണ് പറയുന്നത്, ആൻസർ കീ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയുന്നത്. മറ്റ് പ്രത്യേകിച്ചൊന്നും ഇല്ല ഇതിൽ. ആൻസർ കീ വന്നിട്ടുണ്ട്. ആൻഡ് ഡേറ്റ്, എക്സാംസ് ആണെന്ന ഡേറ്റ്, റീടെസ്റ്റ് എന്ന് പറയുന്ന കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതുന്നതിനുള്ള ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വീണ്ടും റീടെസ്റ്റ് നടത്തിയിരുന്നു. അതിൻ്റെ കാര്യം ഇതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പത്തൊമ്പത് ജൂലൈക്കായിരുന്നു റീടെസ്റ്റ്. അതോടെ കഴിഞ്ഞ സ്ഥിതിക്കാണ് ഫൈനൽ ആൻസർ കീ അവർ പബ്ലിഷ് ചെയ്യുന്നത്. ഇനി പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ഏതൊക്കെ ദിവസങ്ങളിൽ നടന്നു, പെൻ ആൻഡ് പേപ്പർ അതുപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, രണ്ട് രീതിയിലും എക്സാംസ് നടന്നത് മെയ് ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ഒമ്പത് വരെയുള്ള വ്യത്യസ്ത തീയതികളിലായിട്ടാണ്. പിന്നെ ഇവിടെ കുറേ പത്ത് പതിമൂന്ന് പോയിന്റ് നാല് എട്ട് ലക്ഷം ആൾക്കാർ ഈ പരീക്ഷ എഴുതി എന്നുള്ള കാര്യമൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് അത്ര ഇപ്പം ഈ ഒരു റിസൾട്ട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഈ ഒരു മൊമെന്റിൽ നമ്മൾ അങ്ങനെ ബാധിക്കുന്ന കാര്യമല്ല. ആദ്യമൊക്കെ ആണെങ്കിൽ എന്നാലുമുണ്ട്. ഈ പതിമൂന്ന് പോയിന്റ് നാല് എട്ടിൽ ഓരോരുത്തർക്കും കിട്ടുന്ന സ്കോർ അറിയുക എന്നുള്ളതാണ് ഇനി നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ സ്കോർ വരാത്തടത്തോളം പിന്നെ ഇതിൻ്റെ മേലെ ഒരുപാട് നമുക്ക് ചർച്ച ചെയ്യാനില്ല. ആകെ നോക്കേണ്ടത് O M R based exams ഏകദേശം ഇരുന്നൂറ്റി പത്തൊമ്പതോളം പേജുകളിലായിട്ടാണ് ഫൈനൽ ആൻസർ കീ കൊടുത്തിട്ടുള്ളത്. സി ബി ടി അതേ സ്ഥാനത്ത് കുറഞ്ഞ പേപ്പറുകൾക്ക്, ഏറ്റവും കുറവ് ആൾക്കാർ എഴുതുന്ന പേപ്പറുകൾക്ക് മാത്രമായിരുന്നു C B T exams available ആയിട്ടുള്ളത്. നൂറ്റി അമ്പത്തി ഒന്ന് പേജുകളിലായിട്ട് സി ബി ടിയുടെയും ഫൈനൽ ആൻസർ കീ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നത്, ഇതേ പറയുന്നുള്ളവർ these final answer keys will be use for preparing the result or N T A scores for the C U E T U G two thousand twenty four. The result or the N T A scores for the C U E T U G two thousand twenty four will be released soon എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇതാണ്. ഇനിയിപ്പം രണ്ടാമത്തെ ലിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് പേജുള്ള O M R based answer key കാണാം. അപ്പോൾ ഇതിൽ ഏറ്റവും എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കെമിസ്ട്രിയുടെ ആൻസർ കീ ആണ് നിങ്ങൾ കാണുന്നത്. കൺട്രോൾ എഫ് ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഹിസ്റ്ററിയുടെ വേണമെങ്കിൽ ഹിസ്റ്ററി സെർച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ഹിസ്റ്ററിയിലേക്ക് എത്തും. ഇത് നിങ്ങൾക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന ഡോക്യുമെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഏതാണോ നിങ്ങളുടെ സബ്ജക്റ്റ് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആൻസർ കീയിലേക്ക് എത്താൻ പറ്റും. ഇനി മൂന്നാമത്തെ ലിങ്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് ഓൺലൈനായിട്ട് നടന്നുള്ള പരീക്ഷകളാണ്. ആ ഓൺലൈനായിട്ടുള്ള നടന്ന പരീക്ഷകളുടെ ആൻസർ കീയും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഇതിനോടകം തന്നെ നിങ്ങൾക്കൊരു ധാരണയായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏത് കോളേജിൽ നിന്നാണെങ്കിലും അഡ്മിഷൻ എടുത്ത് ഇത്ര സമയത്തിനുള്ളിലാണ് റീഫണ്ട് തരണം എന്നുള്ളതുണ്ട് അൽഫാസ്. നമുക്ക് നോക്കാം. അത് അങ്ങനെ തന്നെ മൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പല കോളേജുകളും ഫീസ് പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. പക്ഷെ അത് ലീഗലി അവർ ഫീസ് റീഫണ്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ഇത്ര സമയത്തിനുള്ളിൽ റീഫണ്ടിന് അപേക്ഷിക്കുകയാണെങ്കിൽ.
ചില സബ്ജക്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജ് നടത്തിയപ്പോൾ ചില ലാംഗ്വേജ് മാത്രം ക്വസ്റ്റ്യൻ ഡ്രോപ്പ് ആക്കിയാലോ? അപ്പോൾ എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായില്ല. അതായത് ചില സബ്ജക്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജ് നടത്തിയപ്പോൾ ചില ലാംഗ്വേജ് മാത്രം, ഇപ്പം മലയാളത്തിൽ നടന്ന ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഡ്രോപ്പ് ആക്കുമോ എന്നുള്ളതാണ്. ഒരിക്കലും ഇല്ല. അതിൽ ഇംഗ്ലീഷിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇംഗ്ലീഷിൽ വരാത്തതായിട്ടുണ്ടാവില്ല, എക്സെപ്റ്റ് ഫോർ ലാംഗ്വേജസ്. ബാക്കി സബ്ജക്ട്സ് ഏതെടുത്താലും ഇംഗ്ലീഷിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണോ ആ ക്വസ്റ്റ്യനിൽ എറർ ഉണ്ടെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യും. ബാക്കി അതിൻ്റെ തന്നെ പരിഭാഷ മലയാളത്തിൽ എറർ ഉണ്ടെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കില്ല. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ കറക്റ്റായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്കോർ പരിഗണിക്കുന്നതായിരിക്കും. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഡ്രോപ്പ് ഇല്ല, other language C S question drop ഉണ്ട്, അതിനപ്പോൾ നോർമലൈസേഷൻ ഉണ്ടാവുമോ? അതർ ലാംഗ്വേജ് ക്വസ്റ്റ്യൻ, അതായത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യനിൽ ഡ്രോപ്പ് ഇല്ല എന്ന് പറയുമ്പം ഞാൻ വീണ്ടും പറയുന്നു, മലയാളത്തിൽ ഇപ്പം പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ ചോദ്യം തെറ്റാണെങ്കിൽ മലയാളത്തിലെ അത് ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കില്ല. അതിൻ്റെ ഇംഗ്ലീഷിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ചോദ്യം ഡ്രോപ്പ് ആവുകയുള്ളൂ. ആസ് സിമ്പിൾ ആസ് that. സബ്ജക്ട്സിൽ ഇംഗ്ലീഷിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസിൽ എന്ത് എറർ വന്നാലും ആ ക്വസ്റ്റ്യൻ ഡ്രോപ്പ് ആവുന്നല്ലാതെ മലയാളത്തിൽ എന്തെങ്കിലും എറർ വന്നു എന്ന് കരുതിയിട്ട് ആ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ഡ്രോപ്പ് ആവാൻ പോകുന്നില്ല. Because same time നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും രണ്ട്, നിങ്ങളിപ്പം ഓപ്റ്റ് ചെയ്യുന്ന മീഡിയം എന്ന് പറയുന്നത് മലയാളമാണെങ്കിൽ പോലും ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് തരുന്നത് അതുകൊണ്ടാണ്. ആ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. നിങ്ങൾക്ക് സപ്പോസ് മലയാളത്തിൽ എന്തെങ്കിലും പ്രശ്നം ഫീൽ ചെയ്യുകയാണെങ്കിൽ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് വേണം നിങ്ങൾ ഉത്തരം എഴുതാൻ എന്നുള്ളത്. സോ അത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ കൗൺസിലിംഗ് റിസൾട്ട് വന്ന ശേഷമേ ഏതൊരു യൂണിവേഴ്സിറ്റിയുടെ ആണെങ്കിലും കൗൺസിലിംഗും ബാക്കി പരിപാടികളും അവർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള റിസൾട്ട് എന്നുള്ളതിനെ പറ്റി അതാണ് ഞാൻ പറഞ്ഞത്, കമ്മിങ് സൂൺ എന്നുള്ളൊരു കാര്യമല്ലാതെ ഇതിനധികം ഒന്നും തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. ആൻഡ് ഒഫീഷ്യലിയും ആരും പുറത്ത് വന്നിട്ട് ഒരു രീതിയിലും ഇതിന് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് ഫൈനൽ ആൻസർക്ക് പോയി നോക്കുക, അത് ക്ലിയർ ആക്കുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റും ഉണ്ട് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സംബന്ധിച്ച്. ആ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Stay tuned. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. ആൻഡ് ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ജൂനിയർ വിദ്യാർത്ഥികളിലേക്ക് പരമാവധി നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു സെഷനുമായിട്ട് വൈകാതെ കാണാം.